അത് ഞാൻ ഫോട്ടോ ഒട്ടിച്ചത്.
കള്ളനാണ്.
കള്ളൻ കള്ളൻ അറിയാ.
കണ്ടാ പിടിച്ചതന്നെ അറിയണ്ട്.
ആ ഒട്ടിപ്പാണത്.
അല്ല, ഒട്ടിപ്പല്ല, പിടിച്ചാ തന്നെ അറിയണ്ട്.
ഇത് പിടിച്ചാ തന്നെ അറിയുന്നല്ലോ.
ഏ ഇനിണ്ടാ
ഈ ടൈപ്പില് കോപ്പി എടുത്താണ്.
ഒട്ടിച്ചാണ്. അതിപ്പോ നമുക്ക് അവിടെ കടി കുടുങ്ങിയ ചീരക്കടി കുടുങ്ങിയാണ്, പച്ചക്കറി കടിയില്.
ആ തന്റെ ചൊളിച്ചങ്ങോട്ട് അല്ലേ?
അതായത് ഇപ്പൊ എത്ര നേരം ചോദിച്ചാ അതായത് നോക്കുന്നത്.
കടിയിലെ കാക്ക ഈ തിരക്കില്
നമ്മളെ ക്യാമറ നോക്കിയാൽ മതി, ആ ബുള്ളറ്റ് ഏതാന്നുള്ളത്. നമ്പർ ഇട്ടോ. നമ്പർ ഇട്ടോ. ചീര വാങ്ങിയാണെന്നുണ്ടെങ്കിൽ കിട്ടും. ആ, ആ, ഇവിടെ നമ്മളെ ക്യാമറ ഒട്ടിയിട്ടുണ്ടല്ലോ. ആ ബുള്ളറ്റ് നോക്കിയാ സാധിച്ചാൽ മതി ഒന്നല്ലോ.
അത് കോപ്പി എടുത്തതാണ്, ഒട്ടിച്ചാണ്. അതിന്റെ ഇതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും
കോപ്പി എടുത്ത് ഒട്ടിച്ചാണ്. അതെ അതെ,
ഒരു കെട്ട് ഒരു കെട്ട് നോട്ടുണ്ടെങ്കിൽ
മാറിയതാണ്.
ആ ആ
വരുത്ത്, ഒരു കെട്ട് not.
കറക്റ്റ് ഒട്ടിക്കഴിഞ്ഞിട്ടുള്ള പ്രശ്നമാണ്.
സംശയം അതേമാതിരി നീ നോട്ട് പ്രോത്സാഹനം അത്രേ വിറ്റാ തന്നെ കേട്ടോ. ഇത് തീരല്ല.
ആ അതെ. ഇല്ല, ഈ തിരക്കുണ്ടാകുമ്പോ ഈ ഇത് നോക്കണ നേരമില്ല.
നോക്കൂലേ?
ഇതിങ്ങനെ തരും, ഇങ്ങനെ തരുമ്പോ കട്ടി വെക്കൂലല്ലോ, ഇത് നേരെ പാത്രത്തിൽ കിടും.
അല്ല, ഞാനെന്നരാ ഞാൻ അഞ്ഞൂറായ നോക്കി അപ്പ.
നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളെ കടയിൽ ഇതാ കള്ളനോട്ട് എന്ന് വെച്ചാല് പ്രിന്റ് എടുത്തുകൊണ്ട് നമ്മളെ കടയിൽ പറ്റിച്ച് രണ്ട് ചെക്കന്മാർ വന്നിക്കണ്ട് ഇതേമാതിരി ബൈപ്പാസിൽ എല്ലാ ഭാഗത്തും ഇവര് ഈ സാധനം സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇരുപത് റുപ്യന്റെ സാധനം വാങ്ങിക്കാണ്ട് ഇതാ ഇരുന്നൂറ് രൂപ കൊടുത്തുകാണ്ട് ബാക്കി നൂറ്റി എൺപത് രൂപ വാങ്ങിക്കാണ്ടാണ് പോകുന്നത്. അപ്പോൾ ബൈപ്പാസിലുള്ള പുത്തൂർ ബൈപ്പാസിലുള്ള എല്ലാവരും ശ്രദ്ധിക്കണം. ഇതാ ഇതുപോലത്തെ നല്ല തിരക്കുള്ള ടൈമിലാണ് ഇതാ ഇവര് ഇതേപോലത്തുള്ള പൈസകൾ കൊടുക്കുന്നത്. ഇതാണ് ഡ്യൂപ്ലിക്കേറ്റ്, ഇതാണ് ഒറിജിനൽ. ഈ ഒറിജിനൽ ഇത് കണ്ട ഈ ഇതേമാതിരി ഇത് ഫോട്ടോസ്റ്റാറ്റ് എടുത്തുകൊണ്ടാണ് പിന്നെ ഒരു നമ്മളെ കടയിൽ കൊടുത്തു കൊടുത്തിട്ടുള്ളത്. ആകെ രണ്ട് ചീരന്റെ കെട്ട് എടുത്തിട്ടുള്ളൂ. ബാക്കി നൂറ്റി നാൽപ്പത് രൂപ അവർക്ക് നമ്മൾ ബാലൻസ് കൊടുത്തു. തിരക്കുള്ള ടൈമിൽ കാക്കാന്റെ കയ്യിൽ നിന്നാണ് ഈ പൈസ ഒരു മാറ്റിയെടുത്തത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഇത് മറ്റേ കടക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം ഈ ഒരു വീഡിയോ. ഇതേപോലെ നമ്മളെ പറ്റി, കാരണം വെച്ചാൽ നമ്മൾ ഒരുപാട് പൈസകൾ ഇറക്കിയിട്ടായിരിക്കാരം നമ്മളൊരു സംരംഭം തുടങ്ങല്. ഇതേപോലത്തുള്ള ആൾക്കാർ നമ്മളെ പറ്റിക്കാൻ വരികയാണെങ്കിൽ നമ്മളെ പൈസ മൊത്തം പോകും. ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ ആകെ അടപടലം പെടും. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ വേറൊരു കാക്കാൻ്റെ അടുത്ത് നമ്മൾ ജസ്റ്റ് ഇത് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. കാക്കതാ നമുക്കൊരു ബൾബ് വന്നു. ഈ ഇത് കണ്ടാ ബൾബ്, ഈ ബൾബ് ഞാനിപ്പോ ബൈപ്പാസിന്ന് വാങ്ങിയതാണ്. ഈ കള്ളനോട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഇതാ ഈ ബൾബ് വാങ്ങിയത്. ഇത് കൊടുത്തപ്പോ മൂപ്പര്, ഞാൻ എന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോ ജസ്റ്റ് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യാം, ജസ്റ്റ് നിങ്ങൾ നോക്കിക്കോളിട്ടാ. ഇതാണ് നമ്മളെ അവസ്ഥ എന്ന് പറയുന്നത്. എല്ലാവരും മാക്സിമം ശ്രദ്ധിക്കണം. തിരക്കുള്ള ടൈമിലാണ് ഇവര് ഈ സാധനം ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് വന്നുകാണ്ട് ചില്ലറാക്കി പോകുന്നത്. മാക്സിമം ശ്രദ്ധിക്കണം എല്ലാവരും. എല്ലാവരും ഗ്രൂപ്പിലോട്ടും മറ്റേ സംരംഭകരായ ഗ്രൂപ്പിലോട്ടും ഇത് ഷെയർ ചെയ്ത് കൊടുക്കും വേണം കേട്ടോ. ഏതായാലും മാക്സിമം എല്ലാവരോടും ഒരിക്കൽ കൂടി പറയാണ്, ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഈ പൈസ ഒക്കെ നമ്മളെ കയ്യിൽ നിന്ന് പോകും. കാക്കാക്ക് നേരെ കൊടുത്തു നോക്കാം. കാക്കാ
പാമ്പുണ്ടാലും എന്താ പറയാ,
പാമ്പൊന്നുമില്ല, അത് ഒരാളെ നോക്കിയതാണ്. പിന്നെ ഇതെന്താ ബൾബോ?
പാമ്പ്. ആ രണ്ടര നൂറ് ഉറുപ്പ ഉണ്ട്, രണ്ടര നൂറ്റി അമ്പത് റുപ്യ.
എന്തേലാ? രണ്ടെണ്ണം നൂറോ?
ഇത് രണ്ടര നൂറ്, മറ്റേ രണ്ടര നൂറ്റി അമ്പത്.
ആ
നമ്മളുണ്ടാക്കണേ അവിടെ പുറത്ത് തരുന്നതല്ല, വേറെ കമ്പനി സാധനം വെച്ച്.
ഒന്നിനെത്രേനെ?
രണ്ടര നൂറ്റി അമ്പത് റുപ്യ ഇത് ഇത് രണ്ടര നൂറ് റുപ്യ. അപ്പോൾ അമ്പത് റുപ്യ ഒന്നിന് വരും, മറ്റേ ഏഴഞ്ച് റുപ്യ വരും.
ഒന്ന് നിർത്താണേ, ഒന്ന് നിർത്താണേ.
അത് ഏഴഞ്ച് റുപ്യ, ഏഴഞ്ച് റുപ്യ
ഏ എഴുപത്തഞ്ചോ? ഇതാ. ഏ ഇത് ആ
പൈസ. അതെ കത്തി കത്തിക്കണ്ട ശരി തരാം.
എത്രയില്ലേ? അയ്യോ സൂപ്പർ. ആ എഴുതണ്ട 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 ഇത് എഴുതില്ലേ? എഴുതണ്ട എഴുതണ്ട. വനക ആ എടുത്തോളൂ. എത്ര? എഴുപത്തഞ്ചോ?
ആ
ആ ഒന്ന് എടുത്തോളൂ, ഒന്ന് എടുത്തോളൂ, എടുത്തോളൂ എടുത്തോളൂ.
ഒന്നതിയാ എഴുതണ്ടേ?
ആ ഒന്ന് മതി, ഒന്ന് മതി. ആ എഴുതിക്കൊള്ളിയാ. ഇതല്ലേ മറ്റേ എന്തിനാ ഡേറ്റ്?
ഡേറ്റ്
ആ ഏ ഒന്നുമില്ല, അവിടെ നിന്നോളി, അവിടെ നിന്നോളി.
എന്താ
എത്ര വർഷം ഗ്യാരണ്ടി?
രണ്ട് വർഷം. അത് ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കണേണ്.
ഏ
നമ്മൾ പോകുന്ന സീരവള മുതൽ മോളിക്ക് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
ഇതാ ഇതാണ് പിടിച്ചോ.
നമ്മളവിടെ എവിടെയാണ്?
ആ അല്ല, അത് പെരീക്കുള്ളൂ.
തീർച്ചയായും അഞ്ചില്ലല്ലോ അങ്ങനത്തെ ഒരു അഞ്ചൊന്നുമില്ലല്ലോ.
ഏ ഏ ഇല്ല ഇല്ല, അഞ്ചില്ല, എഴുപത്തഞ്ചല്ലേ?
ആ
ആ
വില കുറവ്, വില കമ്മി.
ഏ
കാര്യം പറ, കാര്യം പറ.
അതൊക്കെ കള്ളനോട്ടാണ്.
ആ നിങ്ങൾ വീട് നോക്കാൻ വേണ്ടി വന്നതാ.
നിങ്ങൾ വീട് നോക്കാൻ വേണ്ടിട്ട് വന്നാണ്.
എന്ത് കള്ളോട്ടത്?
ആ
ആ ആ പൈസ കിട്ടിയാണ്.
എനിക്ക് ഞാൻ നോട്ട് പിടിച്ചാൽ എനിക്കറിയാം.
അതായത് ഞങ്ങളിപ്പോ പെട്ടതാണ് ഇപ്പൊ അത്.
ആ അപ്പൊ പെട്ടതാണ്.
ഇതിപ്പോ അവിടെ അവിടെ കച്ചവടക്കാരൊക്കെ കാണിച്ചു കൊടുത്തു ഞങ്ങൾ വരികയാണ്.
ആ അത് പൈസ കൊടുത്താണ്. എഴുപത്തഞ്ചല്ലേ?
ആ
ഒരു നൂറ് രൂപ ഉണ്ട്.
അത് എനിക്കറിയാം, നോട്ട് കണ്ടാ കഴിക്കാൻ പിടിച്ചാറേ.
സാറേ കറണ്ട് പോയി നേരത്തെ വന്നത് രണ്ട് ബുള്ളറ്റ് വേണ്ട ബുള്ളറ്റ് വേണ്ട ആൾക്കാരാണ്.
ആ ആ എന്ത് അമ്പത് തന്നു നിങ്ങൾക്ക്?
ആ അറുപത് എഴുപത് ഒന്ന്.
ഏഴ് വന്നില്ലേ?
ആ അല്ല, ഇതാണ്ട് എടുത്ത് കണ്ട്.
ആ പിടിച്ചോളി, നൂറല്ല നൂറ് രൂപയാണ്.
ആ
ബാക്കി അഞ്ചു രൂപ വാങ്ങിക്കളെ.
ആ
അഞ്ചെണ്ണം എടുത്തു, അഞ്ചെണ്ണ അതിൽ.
അത് വിട്ടാളി, അത് കുഴപ്പമില്ല.
അത് കിട്ടും.
ആണ്ടതാണല്ലേ?
ആ അല്ല, ആണ്ട് തരാനല്ല, നിങ്ങൾക്ക് തരാനാ.
ആ അത് പോട്ടെ. ഏ എനിക്കരാനല്ലേ?
ആ ആ
ആ എനിക്കരാനല്ലേ? അത് കുഴപ്പമില്ല, അത് വിടി.
അത് നോട്ട് ഞാൻ കണ്ടപ്പോൾ ഞാൻ കള്ളോട്ട്.
ആ നിങ്ങളത് എടുത്തു വെച്ചു.
അതെ ആ
ഇതങ്ങൾ ആ മീൻകാർക്കൊക്കെ കാണിച്ചു കൊടുത്ത് വരികയാണ്, എല്ലാവരും പെടും.
ആ അപ്പൊ ഇത് ശ്രദ്ധിക്കണം. ഈ ഇതേമാതിരി ചെറിയ തെച്ചി കണ്ട് കണ്ട് പറ്റിച്ച് കണ്ട് പോവും.
അതാണ് അതാ എനിക്കാ ഞാൻ നോക്കുന്നുണ്ട്, ഞാൻ നോക്കി.
അതോടെ നിങ്ങളെ ഞങ്ങളിങ്ങനെ തിരിഞ്ഞു വെച്ചത് അതുകൊണ്ടാണ്.
ആ അതാ നോക്ക്, ഞാൻ Not not.
ഇതാ അതാ അതാ സാധനം.
ഇത് ഞാൻ കണ്ട കൈക്ക് പിടിച്ച എടുത്തത് പേപ്പർ മനസ്സിലായി.
ആ
പിന്നെ നോട്ടിനതല്ലല്ലോ.
പക്ഷേ അവിടെ അവിടെ ബൾബ് പീസ് ഇത് നമുക്ക് ചാർജ് കഴിഞ്ഞൊക്കെ വന്നത്
ആ
അതെ. ആ
കണ്ടിട്ട് തീരുമാനമുണ്ട്. കണ്ടിട്ട് എടുക്കല്ലേ ചോദിച്ചാൽ മറ്റൊരു രണ്ട് ബുള്ളറ്റ് വേണ്ട ക്യാമറ ഇവനുണ്ട് എടുത്ത് ഞാൻ വാങ്ങി ബാക്കി നൂറ്റിയപ്പം കൊടുത്തു.
ആ
പക്ഷെ ബുള്ളറ്റിന്റെ നമ്പർ പോലെ മോശം കിട്ടിയ ഇറ്റ ഇറ്റ അപ്പോൾ അപ്പം തന്നെ ഒരു പോയ സമയം ഒത്തിനൊരു ഉയരം കിട്ടിയപ്പോൾ നമ്മൾ നമ്മളെ കണ്ടുപിടിച്ച നമുക്ക് നമുക്ക് മനസ്സിലായി.
പെട്ടെന്ന് ഈ തിരക്കിന്റെ അടിയിലേ ഇട്ടുകൊണ്ട് പോകുമ്പോഴേ അറിയില്ലേ, ഈ മീൻകാരൊക്കെ ഇതിമ പെടല്, തിരക്കുള്ള ഇതിലാണ്
ശ്രദ്ധിക്കൂല.
ആ
പെടല്. അപ്പൊ നിങ്ങളത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് ഏതായാലും മാനാക്കാണ്ട നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാന്ന് പറഞ്ഞാണ്ട് ഇട്ടതാണ്. ഞങ്ങൾ പോട്ടെ,
അവിടെ
ആയിക്കോട്ടെ, ശരി.
ശരിയല്ലേ?
അവിടെ ഇപ്പൊ കാക്ക മറ്റേ മറ്റേ നൂറ് റുപ്യ കൊടുത്തു.
ഒരാൾ കിട്ടി,
ഇപ്പൊ രണ്ട് നൂറ് രൂപ മറ്റേ ആ കൈ വെറുതെ ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് അപ്പം വേഗം എളാപ്പാ എന്നാ കുടിച്ചോളാം, നമുക്ക് നോക്കാൻ ഒഴിവില്ല.
ഉം
മൂപ്പര് മേ ചില്ലറന്നു.
ഉം
നോട്ട് മറ്റാട്ടാറ് അപ്പോഴാണ് നോക്കുന്നത്.
ഇത് കൊടുത്തപ്പോള് രണ്ട് നൂറിൻ്റെ
ഉം
അവിടൊക്കെ പെടുത്
എട്ട് ഇത് കൊടുത്തപ്പോ മൂപ്പര് വലിപ്പെടുക്കണ രണ്ട് നൂറ് തന്നു.
അവിടൊക്കെ പെടും. വലുത്തിൽ അട്ടിയുണ്ട്, ചില്ലറ
ഉം
ആ ഇട്ടുണ്ട്.
ഒരു അട്ടി ഇരുന്നൂറോട്ടാണ്.
ആ അപ്പൊ പോയ ആളെത്തി.
അപ്പം വന്നാൽ ആ അവിടൊക്കെ ചിലവൊക്കെ നടക്കാൻ പോയി.
ആ അപ്പൊ ഞങ്ങളിപ്പോ ഇങ്ങനെ തപ്പി
അതെ
അയ വിവരം കൊടുക്കാനാണ് ഞങ്ങൾ.
നടക്കുന്നു.
ആ ആയിക്കോട്ടെ, നല്ലതാണ്.
അല്ലെങ്കിൽ ഇപ്പൊ
അല്ല, ഞാനിപ്പോ ഞാനതാ നോട്ടെ ഞാൻ കണ്ട എനിക്കിന്റെ എൻ്റെ കൈക്ക് പിടിച്ച ഞാൻ എപ്പോഴും ഞങ്ങളെന്നറിയോ, നമ്മൾ എപ്പോഴും എപ്പോഴും നോട്ട് നമ്മൾ ഇതാണോ.
നമ്മളും നമുക്കും അറിയലുണ്ട്, നമുക്കും അറിയലുണ്ട്. പക്ഷെ ഇത് ഇന്നിപ്പോ ആ തിരക്കിലേ
ഞാൻ നൂ ഞാൻ നൂറിന് നോട്ട് ഇരുന്നൂറുണ്ട് നോട്ടുണ്ട് നോട്ടുണ്ട്.
അതെ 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 അതെ
ഈ നോട്ട് ഏതോട്ട് പിടിച്ച ആ നോട്ട് ആ നോട്ട് വിട്ടേക്ക്. ഞാൻ തൊട്ടാ തരാം. എനിക്കിങ്ങനെ സംശയം, ഈ നോട്ട് പിടിച്ചാൽ തന്നെ അത്രേ വിറ്റാ തന്നെ കേട്ടോ.
അറിയില്ല,
ഇത് തീരല്ല.
ആ അതെ. ഇല്ല, ഈ തിരക്കുണ്ടാകുമ്പോ ഈ ഇത് നോക്കണ നേരമില്ല.
നോക്കൂലേ.
ഇതിങ്ങനെ തരും, ഇങ്ങനെ തരുമ്പോ കട്ടി വെക്കൂലല്ലോ, ഇത് നേരെ പാത്രത്തിൽ കിടും.
അല്ല, ഞാനെന്നരാ ഞാൻ അഞ്ഞൂറ് ആയ നോക്കി അപ്പം എൻ്റെ കയ്യെ പഠിച്ച എനിക്കൊന്ന് ഓർമ്മ വരുന്ന വെച്ചാൽ നമ്മളിത് ഇങ്ങനെ ആണ് ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നുണ്ട് നമുക്ക് എപ്പോഴും.
ആ
മറ്റൊരു നേരം മീൻകാരൻ തരാം ഇതാ അത് കൊടുത്താണ്.
ആ അടുത്ത് കണ്ട് എടുത്തിടുക. അതാണ്, അതുകൊണ്ടാണ് അവിടെ ഒക്കെ പറഞ്ഞത്.
എനിക്ക് ഉപകാരം
നമ്മളല്ല ആദ്യം നോക്കിയത് അത് നോട്ട് എനിക്ക് ചെറിയ സംശയത്തിൽ നോട്ടല്ല എനിക്ക് സംശയം വന്നത്.
ആ
ശ്രദ്ധിക്ക്.
ശ്രദ്ധിക്കോണ്ടി. ആയിക്കോട്ടെ നേരെ.
നോക്കാം. നിങ്ങളുടെ സ്ഥലം എവിടെ?
ഞങ്ങളിതാ ഇവിടെ തന്നെയാണ്.
ഞങ്ങൾ ഇവിടെ തന്നെ
ഏ
ബാവ കൊണ്ട് കാണിച്ചു കൊടുക്കാം ബാവ.
അത് അത് കെട്ടുണ്ട് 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 കെട്ടുണ്ട്.
ചില്ലറില്ല, അവർക്ക് അറിയുള്ളൂ.
അത് ഞാൻ ഫോട്ടോ ഒട്ടിച്ചത്.
കള്ളനാണ്, കള്ളൻ കള്ളൻ അറിയാ.
അല്ലത് ഒട്ടിച്ചാടാ,
കണ്ടാ പിടിച്ചതന്നെ അറിയണ്ട്.
ആ ഒട്ടിപ്പാടത്.
അതെ.
അല്ല, ഒട്ടിപ്പല്ല, പിടിച്ചതന്നെ അറിയണ്ട്.
ഏ ഇനിണ്ടാ
ഈ ടൈപ്പില്
ആ ടൈപ്പിനും കാട്ടി ഉസാറാണ്.
ഇത് ഒട്ടിച്ചതാണ്.
നോക്കി,
ഇത് നോക്കി, ഇവിടെ ലൈൻ ഉണ്ടില്ലേ?
ഇതാ ഒരു കെട്ട് ചെക്കന്മാരെ ഇറക്കിക്കണു.
അതന്നെ കോപ്പി എടുത്തത് ഒട്ടിച്ചാണ്ടേ, കോപ്പി എടുത്താണ്.
ആ ഒട്ടിച്ചാണ്. അതിപ്പോ നമുക്ക് അവിടെ കടി കുടുങ്ങിയ ചീരക്കടി കുടുങ്ങിയാണ്, പച്ചക്കറി കടിയില്
ആ കണ്ട ചൊളിച്ചങ്ങോട്ട് അല്ലേ
ഇത് ഒട്ടിച്ചതാണ് ലുക്ക്. നോക്കി, ബാക്കിൽ ലൈൻ ഉണ്ടാ തന്നെ അറിഞ്ഞൂടെ?
ഒട്ടിച്ചാണ് ഒട്ടിച്ചാണ്
അല്ല, പിടിക്കുമ്പോ തന്നെ അറിയണ്ടേ, സാധനം കാണുമ്പോ അറിയണ്ടേ.
ആ
ആളൊന്നാണ് നമ്മളെ നമ്മളെ ക്യാമറയിൽ കിട്ടുള്ളത്.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത്
ഏ
കട്ട് ചെയ്താണ്, രണ്ട് ഭാഗം കട്ട് ചെയ്ത് കണ്ട് ഒട്ടിച്ചാണ്.
കട്ട് ചെയ്തോ, രണ്ട് ഭാഗം കട്ട് ചെയ്തോ.
ക്യാമറയിൽ കിട്ടുള്ളത് ആ ക്യാ ആ ബുള്ളറ്റ്.
നിങ്ങളെത്ര പൊട്ടനാ?
അതായത് ഇപ്പൊ എത്ര നേരം ചോദിച്ചാ അതായത് നോക്കണേ, നമ്മളെ ക്യാമറ നോക്കിയാൽ മതി ആ ബുള്ളറ്റ് ഏതാന്നുള്ളത്.
കടിയിലെ കാക്ക ഈ തിരക്കിലേ
നമ്പർ ഇട്ടോ, നമ്പർ ഇട്ടോ. ചീര വാങ്ങിയാണെന്നുണ്ടെങ്കിൽ കിട്ടും. ഏ ആ- ആ ഇവിടെ നമ്മൾ ക്യാമറ ഒട്ടിയിട്ടുണ്ടാവില്ല. ആ ബുള്ളറ്റ് തൊക്കെ സാധിച്ചാൽ മതി ഒന്നുള്ളൂ.
അത് കോപ്പി എടുത്തതാണ്, ഒട്ടിച്ചാണ് അതിന്റെ ഇതാണ്.
കോപ്പിയെടുത്ത് ഒട്ടിച്ചാണ്. അതെ അതെ അതെ.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതാണ്.
ഒരു കെട്ട് ഒരു കെട്ട് നോട്ടുണ്ടെങ്കിൽ വരുത്തേ, ഒരു കെട്ട്
ആ ആ.
കറക്റ്റ് ഒട്ടിക്കഴിഞ്ഞിട്ടുള്ള പ്രശ്നമാണ്.
not.
നമ്മളെ ഷോപ്പിൽ വന്ന് ഏഹ്, ഈ പൈസ മാറിയ ആൾക്കാരെ ചെ- പയ്യന്മാരെ കഴിക്കല് ഏഹ്, ഇരുന്നൂറിന്റെ വേറെ മൂന്ന് രണ്ട് കെട്ടോളം ഏഹ്, കാക്ക നമ്മുടെ ആ കടയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, അവരുടെ കയ്യിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെങ്ങനായാലും ഇവർ ഈ ഒരു ഏരിയയിൽ തന്നെ സ്പ്രെഡ് ആക്കാനുള്ള പരിപാടി തന്നെയാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കണം.